രാത്രിയിൽ വൈഫൈ ഓഫാക്കിയാൽ ഗുണങ്ങളേറെ. ദൈനംദിന ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിരിക്കുകയാണ് വൈഫൈ. എന്നാൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് വൈഫൈ മോഡം ഓഫ് ചെയ്യുന്നത് നല്ല ശീലമാണെന്ന് നിങ്ങൾക്കറിയുമോ? ആരോഗ്യപരമായും അല്ലാതെയും നിരവധി നേട്ടങ്ങളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. റേഡിയേഷൻ പോലുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിധിവരെ ഇവ സംരക്ഷണം നൽകും. പ്രധാന ഗുണങ്ങൾ ഇവയാണ്. രാത്രിയിൽ വൈഫൈ ഓഫ് ചെയ്യുമ്പോൾ ആ സമയമുണ്ടാകുന്ന വൈദ്യുതി ഉപയോഗം പൂർണ്ണമായും ലാഭിക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ വൈദ്യുതി ബില്ലിൽ ചെറിയ വ്യത്യാസം ഉണ്ടാക്കാനും സഹായിക്കും. വൈഫൈ റൂട്ടറുകൾ പ്രവർത്തിക്കുമ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡുകൾ പുറത്തുവിടുന്നുണ്ട്. ഇത് ആരോഗ്യത്തിന് ഹാനികരമല്ലെങ്കിലും അനാവശ്യമായ റേഡിയേഷൻ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഉറങ്ങുന്ന സമയത്ത് വൈഫൈ ഓഫ് ചെയ്യുന്നതിലൂടെ ശരീരത്തിന് ചുറ്റുമുള്ള റേഡിയേഷന്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ഇത്തരം റേഡിയേഷനുകൾ കോശങ്ങളുടെ ഊർജ്ജോൽപാദനം കുറയ്ക്കുകയും ഉറക്ക സമയത്ത് നടക്കേണ്ട പ്രധാനപ്പെട്ട കേടുപാടുകൾ തീർക്കൽ പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയും ചെയ്യാം. ദീർഘകാലത്തേക്ക് റേഡിയേഷനുമായി സമ്പർക്കം പുലർത്തുന്ന പുരുഷന്മാരിലെ പ്രത്യുൽപാദന ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം എന്നും പറയപ്പെടുന്നു. വൈഫൈ പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നുള്ള സിഗ്നലുകൾ ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെ ബാധിച്ചേക്കാമെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വൈഫൈ ഓഫ് ചെയ്യുന്നത് തടസ്സങ്ങളില്ലാത്ത നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. കൂടാതെ ഒരു ഇലക്ട്രോണിക് ഉപകരണം തുടർച്ചയായി പ്രവർത്തിക്കുന്നത് അവ ചീത്തയാക്കാനുള്ള സാധ്യത കൂട്ടുന്നു. രാത്രിയിൽ റൂട്ടറിന് വിശ്രമം നൽകുന്നത് അതിന്റെ ആന്തരിക ഭാഗങ്ങൾ തണുക്കാനും കൂടുതൽ കാലം കാര്യക്ഷമമായി പ്രവർത്തിക്കാനും സഹായിക്കുന്നതാണ്.